ഒന്നും പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ ഒന്നും ആഗ്രഹിക്കാതെ സ്വാമിയെ ഭജിക്കുക എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. നമ്മളങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സ്വാമി നമ്മളെ രക്ഷിക്കുന്ന ഉറപ്പാണ്. ഒട്ടനവധി അനുഭവസ്ഥരുണ്ട്. അനുഭവസ്ഥരുമായിട്ടുള്ള ചർച്ച ചെയ്യുമ്പോൾ അവർ വളരെ ആത്മാർത്ഥമായിട്ട് സ്വാമിയെ ഭജിച്ചതുകൊണ്ട് അവർക്ക് വലിയ നേട്ടങ്ങളുണ്ടായി. നേട്ടങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനസികമായിട്ടുള്ള സമാധാനം, അതുകൊണ്ട് അവരുടെ കർമ്മത്തിലെ പുഷ്ടി, അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി. അല്ലാതെ ആദ്യം സാമ്പത്തിക പുഷ്ടി ആഗ്രഹിച്ചിട്ട് അവർ പ്രാർത്ഥിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നതിൻ്റെ അർത്ഥം. അതുമാത്രമല്ല, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചൊക്കെ ഏറ്റവും വലിയ ഭാഗ്യം നമുക്ക് തൃശ്ശൂർ തന്നെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ആവണിങ്ങാട്ടിൽ ശ്രീ vishnumaya ക്ഷേത്രമുണ്ട്. അവിടെ വന്ന് പ്രാർത്ഥിക്കുക തന്നെ ചെയ്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഭാഗ്യം അഭിവൃദ്ധി ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. അല്ലെങ്കിൽ സ്വാമി അനുഗ്രഹിക്കാറുണ്ട്. നമ്മളവിടെ കണ്ടു, നമ്മൾ നമ്മുടെ വിഷമങ്ങളുണ്ടെങ്കിൽ അവിടെ കാർന്നവരെ കണ്ടു പറഞ്ഞു, അദ്ദേഹം ഇടപെട്ട് സ്വാമിക്ക് എങ്ങനെ ഭജിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം നമുക്ക് പറഞ്ഞു തന്നാൽ അതുപോലെ ചെയ്യുമ്പോൾ വളരെ എളുപ്പത്തിൽ സ്വാമിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ സ്വാമി വളരെയധികം നമ്മളെ അനുഗ്രഹിക്കുന്നതായിട്ട് കാണാറുണ്ട്. നിരന്തരമായിട്ട് സ്വാമിയെ പിന്നീട് അവരെ തൊഴാനും ഭജിക്കാനും അവർ തയ്യാറാവാറുണ്ട്. അങ്ങനൊരു ആത്മാർത്ഥത നമ്മൾ നിലനിർത്തണം എന്നുള്ളത് സത്യമാണ്. ഇതിൽ പിന്നെ ഒരു സംശയം കൂടെ പലരും ഒട്ടനവധി ആളുകളെ ചോദിക്കുന്നൊരു വിഷയമാണ്. അതായത് പല പല സ്വാമി ക്ഷേത്രങ്ങളും vishnumaya സ്വാമി ക്ഷേത്രങ്ങളും തൊഴുതിട്ട് മാറി മാറി തൊഴുമ്പോൾ അവർക്ക്, അതായത് പല ക്ഷേത്രങ്ങൾ തൊഴുതു, പിന്നീട് ആവണങ്ങാട് ക്ഷേത്രത്തെ കുറിച്ചറിഞ്ഞു, അങ്ങനെ മാറാൻ പാടും, പല ക്ഷേത്രങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ പാടും. ഇതെല്ലാം നമ്മുടെ പ്രാർത്ഥനയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനം. നമ്മൾ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ വലിപ്പത്തിനനുസരിച്ചല്ല, സാമ്പത്തികമുള്ളവനൊന്ന് ഇല്ലാത്തവനൊന്ന് എന്നുള്ള രീതിയല്ല. നമ്മളെല്ലാവരും ഒരുപോലെയാണ് സ്വാമിയിൽ അഭയം കണ്ടെത്തുന്നത്. സ്വാമി നമ്മളെ അനുഗ്രഹിക്കുന്നതും അതുപോലെ തന്നെയാണ്. അല്ലാണ്ട് ഇദ്ദേഹം വലിയ ആളാണ്, ഇദ്ദേഹം ചെറിയ ആളാണ്, അവർക്ക് കുറച്ച് ഇവർക്ക് വലുത് എന്നുള്ള രീതിയിലല്ല. അപ്പം അതുകൊണ്ട് സ്വാമിയെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭജിക്കണമെന്നുള്ളത് മാത്രമാണ് അതിൻ്റെ പ്രത്യേകത. ക്ഷേത്രത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എവിടെ പോവാണെങ്കിലും കൃത്യമായി സ്വാമിയെ കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ആത്മാർത്ഥതയോടും അർപ്പണ മനോഭാവത്തോടും കൂടെ സ്വാമിയെ കൊണ്ട് നടക്കുന്ന ക്ഷേത്രങ്ങളിലായിരിക്കണം നമ്മൾ പോകേണ്ടത്. അതുകൊണ്ടാണ് ഞാനെപ്പോഴും എല്ലാവരോടും പറയാറ്, ആവണിങ്ങാട്ടിൽ ക്ഷേത്രത്തിൽ പോകൂ, അവിടെ പോയാൽ എല്ലാ ദോഷങ്ങളും മാറും. ഏത് ശത്രുബാധാ വിഷയങ്ങൾക്കും പ്രായശ്ചിത്തം കാണാറുണ്ട് അവിടെ പോയാൽ. അവിടെ പോയി അപ്പം ഏത് ക്ഷേത്രങ്ങളിൽ നിന്നാണെങ്കിലും നമ്മൾ നല്ല ക്ഷേത്രങ്ങളിലേക്ക് മാറുമ്പോൾ അത് ഗുണമായിട്ട് വരാറ്. ഇനി അതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെ നമ്മളെ ഒരു ഭയ അല്ലെങ്കിൽ ഒരു വളരെയധികം പേടിയിൽ നമ്മളിരിക്കുന്ന അവസ്ഥയിൽ എന്തെങ്കിലും വലിയ രീതിയിൽ ഉപാസിക്കുന്നു, അല്ല പ്രത്യേകിച്ച് ചില ക്ഷേത്രങ്ങൾ, ചില ഉപാധികളുണ്ട്, അതിൽ നിന്ന് മാറാൻ ശ്രമിക്കുമ്പോൾ അപ്പോൾ ഈ ഉപാധികൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റില്ല. അങ്ങനെ ഉപാധികൾ മാറ്റുമ്പോഴാണ് ഇതിൻ്റെ വിഷയങ്ങൾ വരാറ്. ഉപാധികൾ പലതാവാം, വിഗ്രഹങ്ങളാവാം, വസ്തുക്കളാവാം, യന്ത്രങ്ങളാവാം. ആ സ്വാമിയെ നമ്മൾ ഉപാസിക്കുന്ന മാർഗങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ വസ്തുക്കൾ മാറ്റൽ അത് എളുപ്പമല്ല. കാരണം അതൊരു പ്രത്യേക രീതിയിലുള്ള ഒരു സാന്നിധ്യ ശക്തിയാണ്, പ്രത്യേക ശക്തിയുള്ളൊരു സാന്നിധ്യത്തിൻ്റെ ഉപാധിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് ഒരിക്കലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതല്ല. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും, ഈ ക്ഷേത്രം എങ്ങനെ മാറ്റണം, അതിന് നമ്മുടെ ജാതകവുമായി ബന്ധിപ്പിച്ച് ഇന്ന് ഈ ശക്തി നമ്മളിൽ എത്രത്തോളം വന്നിട്ടുണ്ട് അത് മനസ്സിലാക്കി ആ ശക്തി എങ്ങനെ നമുക്ക് ഒരു മിതമായിട്ട് രീതിയിൽ നിലനിർത്താം, എന്നിട്ട് പുതിയ രീതിയിൽ ഉപാസനകൾ എങ്ങനെ തുടങ്ങാം, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ആ ക്ഷേത്രങ്ങൾ മാറ്റുമ്പോൾ. ഒരിക്കലും മാറ്റുന്നതുകൊണ്ട് അബദ്ധമില്ല, പക്ഷെ അതിൻ്റെ മാർഗം എപ്പോഴും നിശ്ചയമായിട്ടും കൃത്യമായിട്ടുള്ള രീതിയിൽ പോകണം. എന്നാൽ മാത്രമേ നമുക്കൊരു ആപത്തില്ലാത്ത രീതിയിൽ അതിനെ മാറ്റാൻ പറ്റുള്ളൂ. അല്ലാതെ സ്വാമി നമുക്ക് ദുരിതം ചെയ്യണില്ല. പക്ഷെ ഓരോ ക്ഷേത്രങ്ങളുടെയും ആരാധനകൾക്ക് വ്യത്യാസമുണ്ട്. ചിലവരത് അഭിവൃദ്ധിക്ക് മാത്രമായിട്ട് കൊണ്ടു നടക്കും, ചിലവർ അത് സ്വാമിയോടുള്ളതായിട്ടുള്ള ഭക്തി കൊണ്ട് കൊണ്ടു നടക്കും, ചിലവർ വളരെ രൗദ്രമായിട്ട് ഭയപ്പെടുത്തുന്ന രീതിയിൽ കൊണ്ടു നടക്കും. അപ്പം ഇതിലൊക്കെ ഓരോന്നിനും വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെയായിരിക്കുമോ, അങ്ങനെയാണ് ഓരോ ചൈതന്യത്തിൻ്റെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് സ്വാമിയെല്ലാം ഒന്നാണ്. നമ്മുടെ വീട്ടിലെല്ലാവരും മക്കളെ വളർത്തേണ്ട ഓരോ മക്കൾക്കും പല സ്വഭാവമില്ല. അതുപോലെ നമ്മളാ ചെയ്യുന്ന ആരാധിക്കുന്ന രീതിക്കാണ് അതിൻ്റെ വ്യത്യാസം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത് ക്ഷേത്രങ്ങൾ മാറണോണ്ട് ഒരു തെറ്റുമില്ല. പക്ഷെ ഉപാധികളുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അല്ലാതെ മറ്റൊരു ക്ഷേത്രം മാറി ആ ഉപാധി കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും നിക്ഷേപിച്ചു അല്ലെങ്കിൽ സമർപ്പിച്ചു, അതുകൊണ്ടാവില്ല. ഉപാധി സമർപ്പിച്ചുകൊണ്ടാവില്ല. ഇപ്പോൾ എത്ര വലിയ ഉപാധിയാണെങ്കിലും ആരെടുക്കാന്ന് പറഞ്ഞാലും ആ ഉപാധി ആൾക്ക് പോയതുകൊണ്ട് ഈ സാന്നിധ്യം ചിലപ്പോൾ പോയിന്ന് വരില്ല. അപ്പോൾ ഈ സാന്നിധ്യത്തെ നമുക്ക് മറ്റൊരു ശക്തിയിലേക്ക് ലയിപ്പിച്ച് കൊണ്ടു നടക്കാനേ സാധിക്കുള്ളൂ. അതെങ്ങനെ വേണമെന്ന് നമ്മൾ നോക്കി പരിശോധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഉപാസന എപ്പോഴും സത്യസന്ധമായിട്ട് നടന്നുള്ളൂ. ശരി, നമസ്കാരം.